ഇന്ന് നമ്മുടെ ചോട്ടുവിന്റെ മൂന്നാമത്തെ വാർഷികമാണ്. അപ്പോൾ രാവിലെ ഒരു ചെറിയ പരിപാടിയുണ്ട്, ഈ ഒരു അന്നദാന പരിപാടി. അപ്പോൾ അതിന് പോവുകയാണ്. പോയിട്ട് വന്ന് പിന്നെ ചോട്ടുവിന്റെ അടുത്തോട്ട് പോവാം. എന്താ? ഓക്കെ മക്കളെ, പിന്നെ പിന്നെ പോവാം. കയറിക്കോ കയറിക്കോ. അച്ഛാ പിന്നെ കൊണ്ടുപോകും, പിന്നെ കൊണ്ടുപോകാം. നമ്മുടെ ലിയോ അവിടെ പോകണ്ടല്ലേ? ആ വാ വാ. എന്തോ ഉണ്ട്? ഏ എന്താ? ആ ഹാ, ഇവർക്ക് ഇച്ചിരി ഭക്ഷണം കൊടുക്കാനേ. വാ. ആ, അത് ഓടിക്കാൻ വയ്യ. ആ ആ ഇല്ലില്ല, എല്ലാ വാ, ഇതാ, ഇതാ.
വാ.
ഇറങ്ങി വാ, ലേക്ക് ഇറങ്ങി വാ. അപ്പൊ പുറത്തെ പരിപാടി കഴിഞ്ഞു. ഇനി നമുക്ക് ചോട്ടൂന്, ഓ എന്താ ഇത്, അപ്പം ചോട്ടുവിന്റെ അടുത്തോട്ട് പോകാൻ ഇനി. പിന്നെ വാ. കുരുത്തക്കേട് കാണിക്കാനല്ല. ഇങ്ങോട്ട് വരൂ, ഇങ്ങോട്ട് വരൂ.
പതുക്കെ കൊണ്ടുവയ്ക്കണേ.
ലിയോ വാ, ഇങ്ങ് വാ. എന്നാ, ഇത് പിടി. ചോട്ടിൻ്റെ അടുത്ത് കൊണ്ടുവരാം. പിടിച്ചോ, പിടിച്ചോ. പിടിച്ചോ, പിടിച്ചോ.
പിടിച്ചോ, ചോട്ടിൻ്റെ അടുത്ത് കൊണ്ടുവയ്ക്കണേ.
ആ, കൊണ്ടുവാ, കൊണ്ടുവാ.
കൊണ്ടുവാ.
ഓ, ചോട്ടുവിൻ്റെ അടുത്ത് കൊണ്ട് വയ്ക്കാനാ.
ചോട്ടിൻ്റെ അടുത്ത് കൊണ്ടുവയ്ക്കണേ. മിടുക്കനാ, മിടുക്കനാ.
ഇങ്ങോട്ട്, ഇങ്ങോട്ട്, ഇങ്ങോട്ട്.
മോൻ മിടുക്കനാണേ. ഈ കുട്ടൻ മിടുക്കനാണേ.
വാ.
ആ, ചോട്ടിൻ്റെ അടുത്ത് വെക്കണം.
ഇടയ്ക്കിടയ്ക്ക് തിരിഞ്ഞു നോക്കുന്ന ക്യാമറക്കാരൻ പുറകെ
പുറകെ ഉണ്ടോന്ന്. ചോട്ടുവിന് വെക്കണേ. അവിടെ താഴെ ഇടരുത്, പതുക്കെ വെക്കണം, പതുക്കെ.
ആ, ഓക്കെ, മിടുക്കൻ.
ആ, മിടുക്കൻ. ആ, ഇനി ഒന്നൊരു നമസ്കാരമൊക്കെ പറഞ്ഞ്.
ആ, ഒരു നമസ്കാരം.
ഞാൻ എടുത്തോണ്ട് പോന്നു.
ലൈക്ക, ലൈക്ക, ചോട്ടിനൊരു നമസ്കാരം പറയും. ആ, ചോട്ടിന് നമസ്കാരം പറയും, നമസ്കാരം പറയും, നമസ്കാരം പറയും.
എങ്ങോട്ടാ? ചോട്ടിനോട് നോക്കി, ചോട്ടിനോട്.
ചോട്ടിനെ നോക്കി.
വേണ്ട, ചോട്ടിനോട്.
ചോട്ടുവിനെ നോക്കി നമസ്കാരം പറയും. ആ, അവിടെ നോക്കി. ആ, നമസ്കാരം പറയും. ആ, നമസ്കാരം പറയും. ആ, ആ, മിടുക്കി, മിടുക്കി. അതെന്താ?
എടുത്തോണ്ട് പറഞ്ഞേ. അത് നമുക്ക് ചോട്ടിന് ഇടാം.
ചോട്ടിനിടാം. ആ.
ഇനി ലിയോ കുട്ടൻ ഒന്ന് കാണിച്ചേ.
ആ.
ബാ. ഇനി ലിയോ കുട്ടൻ.
അപ്പൊ ഇന്ന് നമുക്ക് പിന്നെ ബൊക്ക കിട്ടിയില്ല. ബൊക്ക കിട്ടിയില്ലെന്ന് പറഞ്ഞാൽ അത് ഓർഡർ ചെയ്യാൻ താമസിച്ചു.
ചോട്ടിന് നമസ്കാരം. ചോട്ടിന് ഇതാരാ ഇത്?
അവരുടെ കയ്യിലില്ല എന്ന് പറഞ്ഞു. ചോട്ടൊക്കെ നമ്മുടെ ആളല്ലേ, അതുകൊണ്ട് ഇല്ലാതൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം. ചോട്ടിൻ്റെ വെച്ചൊക്കെ എടുത്ത് നിന്നാ.
ഇങ്ങോട്ടേക്ക്.
ലിയോ, നമസ്കാരം പറയും. ആ, ഒരു നമസ്കാരം പറഞ്ഞേ. നമസ്കാരം പറയും, നമസ്കാരം പറയും. ആ, പറയ്, നമസ്കാരം പറയടാ. ലിയോ, നമസ്കാരം പറയ്.
അച്ഛനല്ല.
ആ, അവന്റെ നമസ്കാരം അങ്ങനെ. ആ, ഓക്കെ, ഓക്കെ, അത് കുഴപ്പമില്ല. അവനറിയാവുന്ന കണക്കെ അവൻ നമസ്കാരം പറയുന്നത്.
ചോട്ടു എന്തിയേ? ലിയോ, ചോട്ടു അവിടെ നോക്കിക്കേ, എണീറ്റ് നോക്കിക്കേ ചോട്ടുവിനെ ഒന്ന്.
ശരി, ഓക്കെ, പോം.
ഏത് പാത്രം വേണ്ടേ? ഈ പാത്രം വേണോ, ഈ പാത്രം വേണോ? ഏതാ വേണ്ടേ? ഇത് മതിയോ?
അപ്പം അവർക്ക് വെച്ച സ്പെഷ്യൽ ബിരിയാണി നിങ്ങളെ പുതിയ പാത്രത്തിൽ തന്നെ തിന്നാം. എന്താ അല്ലേ?
എവിടെ ഇരിക്കും? എവിടെ ഇരുന്നാലേ തരൂ. രണ്ടുപേരും അടങ്ങിയിരിക്കും. മര്യാദയ്ക്ക് ഇരുന്ന് തരൂ. എവിടെ ഇവിടെ?
അവിടെ വെച്ചോ.
ഇത് ലേക്കിക്ക്.
ആ പാത്രം ഞെട്ടോ, പാത്രം ഞെട്ടോ, അതിനകത്ത് ഇട്ടിട്ടുണ്ട്.
ഇത് ലിയോയ്ക്ക്. ഇത് ലിയോയ്ക്ക്. ഇത് ലിയോ കൂട്ടനെ. ഇത് ലക്ഷ്മിക്ക് തണ്ടിതാ.
പേടിച്ചോയാടി.
കൊച്ചിന് ശബ്ദം കേട്ട് അങ്ങോട്ട് നോട്ടല്ലേ നോക്കുന്നു, അതിനകത്ത് കൂടുതലിട്ടോ, കൂടുതലിട്ടോ നോക്കുന്നു അവൻ. കഴിച്ചു. കഴിച്ചോ കഴിച്ചോ. ചിക്കനൊക്കെ ഉണ്ട്, ചിക്കനൊക്കെ ഉണ്ട്.